2024 പുതുവർഷത്തിൽ ഉന്നതിയിലെത്തുന്ന രണ്ട് രാശികളും അതിൻ്റെ നക്ഷത്രങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. 2024 മെയ് 21 ശേഷം മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രക്കാരുടെ രണ്ടിൽ വേഴം വരുന്നു. ധനകാരകനായ വേഴം ധനസ്ഥാനത്ത് വരുന്നു. അതുകൂടാതെ 11-ാം ഭാവത്തിൽ ശനി നിൽക്കുകയും ചെയ്യുന്നു. അതായത് വേഴം രണ്ടിൽ വരുന്നതും 2024 മെയ് 1 ശേഷം മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രക്കാരുടെ രണ്ടിലാണ് വേഴം വരുന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ ധനസ്ഥാനമാണ്, കുടുംബസ്ഥാനമാണ്, വാക്കിൻ്റെ സ്ഥാനമാണ്, പ്രവൃത്തിയുടെ സ്ഥാനമാണ്, വിദ്യയുടെ സ്ഥാനവും കൂടിയാണ് രണ്ട്. അപ്പോൾ വിദ്യാ ഗുണമുണ്ടാവും, ധനഗുണമുണ്ടാവും, ധനപരമായ നേട്ടങ്ങളുണ്ടാവും. അങ്ങനെ ധനകാരകനായ വേഴം 12-ൽ വരുന്നത് ഏറ്റവും ശുഭമാണ്. ഈ നക്ഷത്രക്കാർ, ഈ മേടൻ രാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. ഇപ്പൊ 11-ലെ ശനി ഇവർക്ക് 2024 തീരുന്നത് വരെയും 11-ൽ തന്നെയായിരിക്കും ശനി നിൽക്കുന്നത്. ശനി 11-ൽ നിന്നാൽ നേട്ടമാണ്. അപ്പൊ ഈ നക്ഷത്രക്കാർക്ക് ദോഷങ്ങൾ തീർത്ത് ഗുണം ചെയ്യും ശനി. 11-ലെ ശനി 3, 6, 11 ഈ ഭാവങ്ങളിൽ നിൽക്കുന്ന ശനി ആ ജാതകന് ഗുണങ്ങളെ ഉണ്ടാക്കും. അപ്പൊ ഗോചരവശാലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, ജാതകവശാലുള്ള കാര്യമല്ല കേട്ടോ. അതിനൊരുത്തരുടെ ജാതകം പരിശോധിക്കണ്ടേ, എന്നാലേ ജാതകവശാൽ പറയാൻ പറ്റുള്ളൂ. നക്ഷത്രങ്ങളെ സംബന്ധിച്ച് ഗോചരവശാലുള്ള കാര്യങ്ങളല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അത് മാത്രമല്ല, മറ്റ് ഗ്രഹങ്ങളുടെ ഗോചരവശാലുള്ള ഫലങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തണം, എന്നാലല്ലേ അത് പൂർണ്ണമാകുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, കാലി നക്ഷത്രക്കാർക്ക് ഈ 2024 പുതുവർഷം എന്നത് വളരെ ഉന്നതമായ കാര്യങ്ങൾ നടക്കാൻ ഇടയുള്ള ഒരു സമയമായിരിക്കും. അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും, പല വിധത്തിലുള്ള ഉയർച്ചകളും അവർക്കുണ്ടാകും, അഭീഷ്ടകാര്യസിദ്ധി ഉണ്ടാകും, പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ധനനേട്ടങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ കുടുംബത്തിലെ സമാധാനമുണ്ടാവും, കുടുംബപരമായിട്ടുള്ള സൗഖ്യങ്ങളുണ്ടാകും, കുടുംബപരമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബന്ധുമിത്രാദികളിൽ കൂടി ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. 2024 പുതുവർഷത്തിൽ ഇപ്പോൾ വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്ന ഒരു രാശിയാണ് മേടൻ രാശിയും ആ മേടൻ രാശിയിൽ നിൽക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രക്കാർക്ക് ഇതെല്ലാം ഉണ്ടാവുന്നതാണ്. ഇനി 2024 മെയ് 1-ന് ശേഷം കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളായ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിരാര ഈ നക്ഷത്രങ്ങൾക്ക് വേഴം 9-ൽ ഭാഗ്യസ്ഥാനത്ത് വരുന്നു. ഗോചരവശാൽ വേഴത്തെ കൊണ്ട് ഈ കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിരാര ഈ നക്ഷത്രങ്ങളുടെ കാര്യങ്ങൾ ചിന്തിച്ചാൽ 9-ൽ ഭാഗ്യസ്ഥാനത്ത് വേഴം വരുന്നു. ഭാഗ്യസ്ഥാനത്തെ വേഴം ഭാഗ്യാനുഭവങ്ങൾ തരും. ഭാഗ്യങ്ങൾ പല വിധത്തിൽ വരാം, ഇല്ലേ? ഏതെല്ലാം വിധത്തിലാണ് ഭാഗ്യങ്ങൾ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ധനകാരകനായ വേഴമാണ് ഭാഗ്യസ്ഥാനത്ത് വരുന്നത്. ലോട്ടറി വരെ അടിക്കാം, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ആ വേഴത്തെ തൃപ്തിപ്പെടുത്താനും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോയാലും ഭാഗ്യാനുഭവങ്ങൾക്ക് കൂടുതൽ ശ്രേയസ്സുണ്ടാകും. അപ്പൊ ഈ വേഴത്തിൻ്റെ ദേവൻ ആരാണ്? മഹാവിഷ്ണുവാണ്, കൃഷ്ണനാണ്, ഗുരുവായൂരപ്പനാണ്. ഈ ദേവന്മാരെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോയാൽ ഭാഗ്യാനുഭവങ്ങൾക്ക് ശ്രേയസ് കൂടിക്കൂടി ഉണ്ടാവും. അതുകൂടാതെ ശനി 6-ലാണ് ഇവർക്ക് വരുന്നത്. അപ്പൊ ഈ വേഴത്തിനെ കൊണ്ടുള്ള ഗോചരവശാലുള്ള കാര്യങ്ങളാണ് കന്നിക്കൂറുകാരുടെ പറഞ്ഞത്. ഇതുകൂടാതെ ശനി 6-ൽ വരുന്നു. 3, 6, 11-ൽ നിൽക്കുന്ന ശനി ദോഷങ്ങളൊന്നും തരില്ല, നേട്ടങ്ങളെ തരൂ. നല്ല ഉയർച്ചയും നേട്ടങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ശനി തരും. ഉയർന്ന പദവി കിട്ടും, പ്രതീക്ഷിക്കാതെയുള്ള സ്ഥാനമാനങ്ങൾ കിട്ടും. അപ്പൊ ശനി ദോഷങ്ങളെല്ലാം അകറ്റി ഗുണാനുഭവങ്ങൾ തരും. 9-ലെ വേഴവും 6-ലെ ശനിയും കന്നിക്കൂറിലെ നക്ഷത്രങ്ങളെ ഉന്നതിയിൽ എത്തിക്കും. അപ്പൊ ഈ രണ്ട് രാശികൾ, അതായത് മേടൻ രാശിയും കന്നിരാശിയും, ഈ രണ്ട് രാശിയിലെയും നക്ഷത്രങ്ങൾക്ക് 2024 പുതുവർഷത്തിൽ വളരെയധികം നേട്ടങ്ങളുണ്ടാകും. അവർ വളരെയധികം ഉന്നതിയിലും എത്താവുന്ന സ്ഥിതിവിശേഷം ഇവർക്കുണ്ടാകും.